സഞ്ജുത്തരം നിങ്ങൾ കാണും, മൈറ്റിത്തരം എന്നൊക്കെ പറഞ്ഞ പോലെ.
സഞ്ജുത്തരം. ആ ആ
കാരണം സഞ്ജു ക്യാപ്റ്റനായ കളി ജയിച്ചാണ്.
ഞങ്ങളെ പ്രിൻസിന്റെ എന്തേ പ്രിൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതൊരു പുച്ഛം.
കണ്ടില്ല നിങ്ങൾ? എത്ര പ്രിൻസ് ഇതേ വർത്താനായിരുന്നു അയ്യർ ആൾക്കാർ പറഞ്ഞിരുന്നത്.
ആ ആ ആ
അയ്യർ എന്താ ഉണ്ടായത്?
എന്താ?
അയ്യർ രാജസ്ഥാൻ റോയൽസിൻ്റെ മുമ്പിൽ സഞ്ജു ക്യാപ്റ്റനായപ്പോൾ ഒന്നുമല്ലാതായില്ലേ?
ആ
അതേപോലെ ഗില്ലും ഇതാ ക്യാപ്റ്റൻസിൻ്റെ കാര്യത്തിൽ സഞ്ജുവിൻ്റെ അടുത്തേക്ക് എത്തൂല എന്നുള്ളത് ഇന്നാണ് തെളിവ്.
ആ ഞങ്ങൾ ആ വലിയ ഓറഞ്ച് വലിയ ഉഷാറാണെന്ന് പറഞ്ഞ ടീമിനൊക്കെ തോൽപ്പിച്ചാണ് വരുന്നത്.
ആ
എന്ത് വലിയ വലിയ ബാറ്റിംഗ് പടയാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് വന്നത്.
ഒന്നും പറയല്ല, ഒന്നും പറയല്ല.
എന്താണ് എന്താ
അവരെ ആരാണ് അവരെ തോൽപ്പിച്ചാത്തത്?
എന്താ ഒരു ബാറ്റിംഗ് ഭയങ്കര ഉഷാറാണെന്ന് തള്ളുകളല്ലേ.
എന്നിട്ട് അതാണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തേക്കണത്. ഇത് ഇവർ തോൽക്കാതെ നടന്നിരുന്നവരാണ് ഞങ്ങൾ തോൽപ്പിച്ചത്.
ആ ആ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങള് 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 പ്രിൻസിന്റെ തന്ത്രങ്ങള്, പിന്നെ നെഹ്റന്റെ തന്ത്രങ്ങള്, ഇത് രണ്ടും കൂടി കൂടിയാലുണ്ടല്ലോ ഞങ്ങൾ സഞ്ജൊന്നും ഒന്നുമല്ല.
ഇത് SRHനെ എല്ലാവരും തോൽപ്പിച്ച വർത്താനം മാത്രമേ ഉള്ളൂ. ആ അതെ അതെ, അത് നമുക്കറിയാം. നിങ്ങൾക്ക് രണ്ടും കൂടി കൂടി ഞങ്ങൾക്ക് സഞ്ജു മതി.
ആ ആ പിന്നെ സഞ്ജുണ് വന്ന എല്ലായി.
കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ആൾക്കാർ പറഞ്ഞത് ക്യാപ്റ്റൻ കൂൾ എന്നെല്ലാവരും പറഞ്ഞിരുന്നത് തലനല്ലേ, അത് കഴിഞ്ഞാലുള്ള ക്യാപ്റ്റൻ കൂൾ അത് ഞങ്ങളെ സഞ്ജു ആണ്.
ആ ഔ ആ ഔ ഔ ഔ ഔ ഔ എന്തോ ഒരു തള്ളുകളാണ്.
ഒരു തള്ളുമല്ല.
ഓ ആ
ഇപ്പൊ രാജസ്ഥാൻ്റെ അതിൻ്റെ മുമ്പത്തെ കളികൾ നമ്മൾ കണ്ടിരുന്നല്ലോ, അതേ കളിക്കാരനല്ലേ എപ്പോഴും കളിച്ചത് കഴിഞ്ഞ കളിയിലും.
അത് ആ അതിന് ആ എന്താണ്?
ആകെ മാറിയത് എന്താ? സഞ്ജു ക്യാപ്റ്റനായി എന്നുള്ളതാണ്.
ഔ അതുകൊണ്ടായിരിക്കും 200 മുഖം എത്തിയത് നിങ്ങൾ കഴിഞ്ഞ കളിയിൽ.
അയിമ തന്നെ ടീമാണ്ട് മാറുന്ന കാര്യം. പിന്നെന്താ, ഉസാറായിട്ട് ഞങ്ങൾ ജയിച്ച്, ഉസാറായിട്ട് അടിച്ചു, ജയിച്ചു, എറിഞ്ഞു, ഒക്കത്തിലും ഉസാറ്.
ആ ഞങ്ങൾ വലിയ കുറവാ, ഞങ്ങൾ വലിയ കുറവാ.
ആ ആർച്ചറൊക്കെ എറിയണ തീയുണ്ട് എന്താണ്? നിങ്ങൾക്കൊന്നും ഒന്നും ഇതൊക്കെ തന്നെയാണ് മറ്റൊരും പറഞ്ഞത്.
ആ ഞങ്ങൾ സായി സുദർശന്, ഗില്ല്, ബട്ട്ലർ, പിന്നെ ആരും പ്രതീക്ഷിക്കാതെ സുന്ദർ, എന്തേ ആ റുദർഫോർഡ്, എല്ലാരും പെരും ഫോമിലാണ്.
അതൊക്കെ ഒന്ന് കാണാം. ഇതേ തിജുണ്ടാണ്ട് വിടും ആർച്ചർ.
ആര്? ആ
ആ ഒറ്റ കളിയിൽ അടി കിട്ടിക്കണമെങ്കിൽ ആർച്ചറാണ്ട് മാറി തിജുണ്ട.
ഞങ്ങൾക്ക് സിറാജ് ഉണ്ട്. സിറാജൊക്കെ വൻ വൻ ഇതിനാണ്, ആവേശത്തിലാണ്.
സിറാജൊക്കെ അതെ അതെ, അതൊക്കെ സിറാജൊക്കെ എന്താന്നുള്ളത് നമ്മൾ കൊല്ലങ്ങളായിട്ട് കാണുന്നതാണ്.
ആ ബോളിംഗ് ഒക്കെ കണ്ട എന്തൊരു ബോളിങ്ങേനു. ആ അതെ, കഴിഞ്ഞ കളിയിലൊക്കെ കണ്ടീന, RCBക്കെതിരെയൊക്കെ എന്തൊരു ഏറിയനു.
4 കളി ഏറും, 4 കളി എറിയാക്കി കഴിഞ്ഞാൽ ആ കോട്ട കഴിഞ്ഞ്. അത് വേറെ, അത് RCBനോട് മൂപ്പർക്ക് എന്തോ ദേഷ്യം വൈരാഗ്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് എറിഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞപ്പോൾ സിറാജ് ശരിയാണ്, കുറച്ച് വിക്കറ്റൊക്കെ എടുത്തിട്ട് നല്ല കുറേ ഒക്കെ ഉസാറാണ്.
ആ
പക്ഷെ അതൊരു 4 കളി ഉണ്ടാവുള്ളൂ. നമ്മളിത് എല്ലാ കൊല്ലം കാണണല്ലേ സിറാജിൻ്റെ അടുത്ത്.
ആ ആ
ആ സമയം ഞങ്ങളെ സന്ദീപ് അങ്ങനെ സന്ദീപ് ഇതൊക്കെ ഇവ ഒരു 150 ആരെറിയും?
ആര്?
ആർച്ചർ എറിയും.
ആർച്ചർ.
115 സന്ദീപ് എറിയും.
അത് ഞങ്ങളെ പ്രിൻസ് ഇങ്ങനെ എടുത്തിടും.
അതിന് രണ്ടിൻ്റെ അടിയിൽ കിടന്നാണ് നിങ്ങൾ ഏട്ടങ്കറാവും.
ഇങ്ങ തൊട്ടെടുത്താ മതി, തൊട്ടെടുത്താ മതി, ബാക്ക് ഇങ്ങനെ സിക്സുകൾ ഇങ്ങനെ പാറും.
ഒരു പ്രിൻസിൻ്റെ അടി, പ്രിൻസ് ഇപ്പോൾ ഇവിടെ എത്രയാ അടിച്ചിക്കണത് എല്ലാവർക്കും അറിയാം പ്രിൻസിൻ്റെ അടി എന്താണ്.
എന്തേ പ്രിൻസ് നല്ല ഫോമിലാണേ.
ഒരു ഫോമിലും അല്ല.
ഒന്നോ രണ്ടോ കളി മോശമായി, അതല്ലേ ഉള്ളൂ. ആ ആ അതെ.
പിന്നെപ്പോ സായി സുദർശനും ഇവരൊക്കെ അല്ലേ, ഇങ്ങനെ അത് ഒരു ഉസാറില്ല ഞങ്ങൾ ടീം.
ബട്ട്ലറോ എന്താ കുറവാ?
ബട്ട്ലർ എന്താന്നുള്ളത് രാജസ്ഥാൻ റോയൽസുകാർക്ക് അറിയണ പോലെ നിങ്ങൾക്കറിയില്ലല്ലോ.
ആ ഓ അങ്ങനെ കുറെ അറിഞ്ഞോലൊക്കെ ഉണ്ട്.
എല്ലാ തന്ത്രങ്ങളും ഞങ്ങൾക്കറിയാം.
ഞങ്ങ ആ ആ ആ ആ
ബട്ട്ലറെ പൂട്ടാനുള്ള മുഴുവൻ തന്ത്രങ്ങളും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഒഴിവാക്കിയ ബട്ട്ലറല്ലേ, ഞങ്ങൾ ഒഴിവാക്കിയ ബട്ട്ലറല്ലേ.
ഒരു തന്ത്രവും ഇല്ല. മൂപ്പരൊക്കെ ഫുൾ കംപ്ലീറ്റ് പ്ലെയറാണ്.
കംപ്ലീറ്റ് ഒക്കെ ഇപ്പോൾ കാണാം, കംപ്ലീറ്റ് ആക്കും, പൂർണ്ണമാവും, ഫിനിഷ്ഡ് ആക്കും.
എന്തേ ആ ആ ആ പിന്നെ Rashid Khan, Prasidh Krishna.
അതാണ് Rashid ഖാൻ്റെ അതൊന്നും പറയണ്ട, എല്ലാ കളിയും കിട്ടില്ല.
എന്തേ Prasidh Krishna നല്ല അടിപൊളി ബൗൺസറുകൾ ഇങ്ങനെ ഇടക്കിടക്കിടും.
Prasidh Krishna യും സിറാജും
നിങ്ങളെ ആർച്ചറിനെക്കാട്ടി ഉഷാറാണ് ഏതായാലും. ഓ എന്തേ ആ എന്തേ ആർച്ചർ മൂപ്പർക്ക് റിതം ഉണ്ടെങ്കിൽ മാത്രമേ മൂപ്പർ എന്തെങ്കിലും ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ നല്ലോണം തല്ല് കിട്ടും.
ആർച്ചറേക്കാളും ഉസാറാണ് പ്രസിദ്ധ് കൃഷ്ണ. ഇത് പറയാനൊരിതുണ്ടല്ലോ. ആർച്ചർ എന്താ പ്രസിദ്ധ കൃഷ്ണക്കൊക്കെ ഇതൊക്കെ എന്തോ ഭാഗ്യത്തിൽ ഇങ്ങനെ പോയതാണ്.
തല്ല് മേടിച്ച് ഇടങ്ങാറാവല.
ഞങ്ങളെ ചെക്കന്മാരുണ്ടല്ലോ, ജയ്സ്വാൾ ഫോമൊക്കെ എത്തി. ജയ്സ്വാള്, പരാഗ് കഴിഞ്ഞ കളിയിലും ഫോമിലാണ്. പിന്നെ സഞ്ജുവിൻ്റെ കാര്യം പറയാൻ എന്നും ഇപ്പോൾ കഴിഞ്ഞ കളിയിലൊക്കെ കിടിലം ഫോമാണ്. ഇനിയിപ്പോൾ ജുറലാണെങ്കിൽ മൂപ്പരും കുഴപ്പമില്ല. ഹെറ്റ്മർ എല്ലാവരും കൂടി അങ്ങനെ ചേർന്നുകാണ്ട് ആ മതി.
ഹെറ്റ്മെയറിനെ ലാസ്റ്റ് എല്ലാവർക്കും ഉള്ളു, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലേ.
അതെ, ബാക്കിയുള്ളവർ അടിച്ചാലുകൊണ്ടാണ് ഇറക്കാത്തത്, ബാക്കി ഉഷാറായതുകൊണ്ടാണ്.
അല്ല, സഞ്ജു ഇനി ഇന്ന് ഫോം ആവില്ലല്ലോ.
പിന്നെ ആസരംഗന്റെ ബൗളിങ് എല്ലാം കൂടി തീരുമാനം. എന്താണ്
മൂപ്പരുടെ ആ ട്രെൻഡ് എങ്ങനെയാണ്? ആദ്യം ഒന്ന് ഫോമും, പിന്നെ പൂജ്യം, പിന്നെ ഫോം. ഇതിപ്പോ പൂജ്യത്തിന്റെ അവസരമാണ്. ഞങ്ങള് Rashid Khan എന്ത് ആ ആ ആ ആ ആ ഒന്നുമല്ല, ഇന്ത്യക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും അവസ്ഥ.
പൂജ്യമൊന്നുമില്ല, പൂജ്യമൊന്നും ആയിട്ടില്ല ഒരു കളിയിലും. അതൊക്കെ നിങ്ങൾ നിർത്തിക്കുക. നിങ്ങൾ കുറെ ഹേറ്റേഴ്സ് ഇങ്ങനെ പ്രചരിപ്പിക്കണതാണ് എല്ലാവർക്കും അങ്ങനത്തെ. ഇന്ത്യക്ക് വേണ്ടിയിട്ട് സെഞ്ചുറി അടിച്ചില്ലേ?
ഒന്നെങ്കിൽ സെഞ്ചുറി അല്ലെങ്കിൽ പൂജ്യം, ഒന്നെങ്കിൽ സെഞ്ചുറി പൂജ്യം.
ആ അതാണ്, സെഞ്ചുറി അടിച്ചില്ലേ? ഇപ്പൊ 3 കളി സെഞ്ചുറി അടിച്ചാൽ 2 കളി ഡക്കാ കഴിഞ്ഞപ്പോ എന്താ കുഴപ്പം? അപ്പോഴും ഉണ്ടാവും 60 മറ്റേ ഇത് ആവറേജ്. അപ്പൊ ആ വക ബേജാറൊന്നുമില്ല.
ആവറേജ് അല്ലല്ലോ, ഇത് കൺസിസ്റ്റൻസി വേണ്ടേ?
ഞങ്ങൾ ഉസാറ് കളിയാ, ഉസാറ് കളിയാണ് സഞ്ജു.
തീരെ കൺസിസ്റ്റൻസി ഇല്ലാത്തൊരു കളിക്കാരനാണ് സഞ്ജു.
അതൊക്കെ നിങ്ങൾ വെറുതെ പറയാം.
ആ
സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി ഇപ്പൊ നിങ്ങൾക്ക് പിടിച്ചിക്കാൻ പറ്റൂല. എന്നിട്ട് പിന്നെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു വരാണ്. ഗില്ലിന് ഭയങ്കര കൺസിസ്റ്റൻസി അല്ലേ ഇവിടെ 2020-ലൊക്കെ.
ഗില്ലിന് അതിന് മാത്രമുള്ള എന്ത് ആരെ?
2020 ടീമിലും കൂടി മൂപ്പർ ഇന്ത്യൻ ടീമിൽ എടുക്കില്ല. എന്നിട്ടാണ് അത്രക്കുള്ള കളിയുള്ളൂ ഗില്ല് 2020 ടീമിലൊന്നും എടുക്കലില്ല. എന്നിട്ട് ഇങ്ങനെ പ്രിൻസ് ആണല്ലോ.
അല്ല, നിങ്ങളീ പറയണ്ട.
പ്രിൻസ് ആണെങ്കിൽ എല്ലാ ഫോർമാറ്റിലും വേണ്ടേ? ഞങ്ങൾ പ്രിൻസ് ഒന്നും പറഞ്ഞില്ലല്ലോ സഞ്ജുവിനെ പറ്റി.
ഓ പിന്നെന്താ തലകരം
ആ ഞങ്ങൾക്ക് നെക്സ്റ്റ് ക്യാപ്റ്റൻ കൂളാണത്. അത് നിങ്ങൾ കണ്ടോളി.
കൂള്.
അപ്പൊ കഴിഞ്ഞ കളിയും കണ്ടില്ല, ഈ കളിയിൽ നിങ്ങൾക്ക് കാണാതെ.